വേറൊരു വർക്ക്ഷോപ്പിൽ ഇതേ ഈ വണ്ടി പോയിട്ട് എഴുപത്തിനാലായിരം രൂപയുടെ ബില്ലാണ് ട്ടോ അവിടെ നിന്ന് കസ്റ്റമർക്ക് എഴുതി കൊടുത്തത്. അപ്പൊ ദേ ഇന്നലെ നമ്മുടെ വോക്സ് വാഗൻ പോളോ കയറിയത് പോലെ തന്നെ ഇന്ന് നമുക്ക് വന്ന വണ്ടിയാണ് ഈ കാണുന്ന ഫോർഡ് ecosport. ഇതും ഒരു മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ട്ടോ. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾക്ക് ഇന്നലത്തെ പോലെ തന്നെ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് എന്തുവായിരുന്നു ഇഞ്ചക്ടറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു.
ഇൻജക്ടർ എല്ലാം നമ്മൾ ചെക്ക് ചെയ്തു, വയറിങ് എല്ലാം. അപ്പോൾ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ, ഉം ഏറ്റവും ലാസ്റ്റ് നമ്മള്
അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഒരു സംശയം തോന്നി ആദ്യം വാൽക്കവർ അഴിച്ചു.
ഓക്കെ,
വാൽക്കവർ അഴിച്ചു നോക്കിയപ്പോൾ ഇതിൻ്റെ ടാപ്പ്റ്റ്
വേർ is the tappet? എവിടെ?
ഈ റോക്കർ ഇത് വന്ന് ഭയങ്കര ഷെയ്ക്കായിരുന്നു വാൽവിൻ്റെ.
റോക്കറാണ്. ഉം ഓക്കെ. ആ ഒരു ഒച്ച ഉണ്ടാ?
ആ കട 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 കടാന്ന് അടി ഏ അടിയായിരിക്കും.
കിലീലി കടകടാന്നാണ്. ഓക്കെ, കിലീലി അല്ല കേട്ടോ, കടകട. ഓക്കെ ഓക്കെ.
അപ്പം അത് നോക്കാൻ വേണ്ടി അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ എന്നിട്ട് ഞങ്ങൾ ക്യാമൊക്കെ അയച്ച് ടൈമിംഗ് ഒക്കെ അയച്ചു.
ഉം ഉം ദേ നമ്മ അത് ഇവിടെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ ക്യാമൊക്കെ.
ഏറ്റവും അവസാനം വാൽവ് ആ എന്നിട്ട് നമ്മൾ വാൽവ് അമുക്കി നോക്കി.
ഉം
അമുക്കി നോക്കിയപ്പോൾ സാധനം ഇതാകുന്നില്ല, ബെൻഡാണ്.
ഓക്കെ, അപ്പൊ വാൽവ് ബെൻഡാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇഷ്യൂ. അപ്പൊ കസ്റ്റമർ മിസ്സിംഗ് ആന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇവിടെ ഇനിയിപ്പോ നമ്മള് ഇത്രയും ബില്ല് വരില്ലല്ലോ എന്തായാലും.
ഏ ഇത്രയൊന്നും വരില്ല.
എഴുപത്തിനാലായിരം രൂപയുടെ ബില്ലൊന്നും വരില്ല കേട്ടാ.
ഇത് കൂടിപ്പോയാൽ നമുക്ക് തന്നെ വാൽവിൻ്റെ ഇതും പിന്നെ ലൈറ്റിൽ കൊടുത്ത് നമ്മൾ ഫേസിൻ്റെ പൈസയും പിന്നെ ഗ്യാസ്കറ്റ് പിന്നെ നമ്മുടെ പണിക്കാശ്, അത്രയേ ഉള്ളൂ.
ആ ആ ആ ഇതൊക്കെയാണ് വരുന്നത്. എന്തായാലും എഴുപത്തിനാലായിരം രൂപയുടെ ബില്ല് എന്തായാലും വരത്തില്ല. സോ എന്തായാലും ഇനിയിപ്പോ ഇന്നിപ്പോ നിൻസൻ ചേട്ടൻ ഈ വണ്ടിയിലാണ് കേട്ടോ നിൻസൻ ചേട്ടൻ പണിയാനായിട്ട് പോകുന്നത്. അപ്പൊ മൊത്തം ഹെഡൊക്കെ ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. ദേ ക്യാം ക്യാമൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അതൊക്കെ ഊരി വെച്ചേക്കണ. ഇനിയിപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാനായിട്ട് പോവാണ്.
ദേ ഇങ്ങനത്തെ അറവ് ബില്ലൊക്കെ കിട്ടുമ്പോ ഇങ്ങനെ സമീപിച്ചാൽ മതി.
<laughs> ഷാജിക്ക സ്പെഷ്യലിസ്റ്റ്.
അവിടെ കയ്യിൽ തുളപ്പിച്ചല്ലോ.
ചോറും പാത്രമാണോ?
ചോറും പാത്രമാടാ.
ആ പള്ളി പോയില്ലേ അപ്പൊ?
പള്ളി പോയിട്ടൊന്ന് ചോറുന്നു.
അതാണ്. അപ്പോ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒടിവും ചതിവൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു രണ്ട് മൂന്ന് വർക്ക്ഷോപ്പിലൊക്കെ അല്ലെങ്കിൽ കുറച്ച്.
നിസ്സാരം അല്ലാന്ന്. ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ആകെ മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ എന്നാണ് കാണിക്കണത്.
പക്ഷെ അതിലെനിക്ക് സംശയമുണ്ട്.
മീറ്ററിൽ മുപ്പത്തൊമ്പതിനായിരം കാണിക്കുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണെന്നാണ് പറയപ്പെടുന്നത്.
കറികൾ ഓട്ടോമാറ്റിക്കും ആണ്.
അപ്പൊ ഏഹ്, അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
ഉം
മുപ്പത്തൊമ്പത് എന്നൊക്കെ പറയുന്നത് അത് ഫേക്ക് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ആകെ എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപ കഴിഞ്ഞാൽ മീറ്റർ മറിച്ച് കിട്ടും. അപ്പൊ അത് കാരണം കൊണ്ട് അത് ഞങ്ങൾ വിശ്വസിച്ചിട്ടൊന്നുമില്ല.
ഉം
എന്തായാലും നോക്കാം.
അതെ,
അതും ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അത് അന്നേരം ഇതിപ്പോ ഏത് രണ്ടായിരത്തി നോക്കട്ടെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറായി. കഴിഞ്ഞ കൊല്ലം കസ്റ്റമർ സർവീസ് ചെയ്തപ്പോഴും ബില്ലില് കിടക്കുന്നത് മുപ്പത്തി ഒമ്പതിനായിരമാണ്. അപ്പൊ ഈ വണ്ടി ഓടാ കുഴപ്പമില്ല. എന്തായാലും മീറ്ററല്ലേ മാറ്റാൻ പറ്റുള്ളൂ, എഞ്ചിൻ മാറ്റാൻ പറ്റില്ല. എന്തായാലും ഓട്ടെ.
ഇനി മാറ്റേണ്ട അവസ്ഥ ഒന്നില്ലേ?
അതെ, ഇപ്പൊ എഞ്ചിൻ മാറ്റേണ്ട അവസ്ഥയൊന്നുമില്ല. ഇത് മൊത്തം നമ്മൾ ഇനിയിപ്പൊ അഴിച്ച് പണിയാനായിട്ട് പോവാണ്. അപ്പോ
ഇതുപോലത്തെ പണികൾ കിട്ടുമ്പോ
ബ്രേക്കപ്പ്. ഞങ്ങൾ പോയി ചോറ് തിന്നിട്ടെ.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഡെക്കറേറ്റ് ഓട്ടോ സ്പെയർ പാർട്ട് ഷോപ്പിലേക്ക് വന്നാൽ മതി. ഇവിടെ നമുക്ക് പാർട്സും മെക്കാനിക്കൽ വർക്കും എല്ലാം ചെയ്യുന്നതായിരിക്കും കേട്ടോ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ഇവിടെ ഉണ്ട്.
ഓക്കെ,
പിന്നെ ഇപ്പൊ ഞങ്ങളിത് ചെയ്യാനായിട്ട് പോവാം.
പണി തീർത്തിട്ട് ബാക്കി കഥ പറയാം.
അതെ.